സച്ചി Revathy യും ശ്രുതിക്കൊരു തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം എല്ലാം കാര്യങ്ങളും എങ്ങനെയും കറങ്ങിത്തിരിഞ്ഞ് അവരുടെ മുന്നിലാണ് എത്തുന്നത്. ശ്രുതിയുടെ കള്ളങ്ങളൊക്കെ ഒരുവിധം പൊളിയുന്നതും അവർ കാരണമാണ്. അപ്പം ശ്രുതിയുടെ മലേഷ്യക്കാരനായ അങ്കിള് ശരിക്കുള്ളൊരു ഇറച്ചി വെട്ടുകാരനാണെന്ന് തെളിയിക്കുന്നത് സച്ചിൻ Revathy യും കൂടിയിട്ടാണ്. അതിൽ ശ്രുതിക്ക് ആ വീട്ടിലുണ്ടായിരുന്ന സ്ഥാനം മുഴുവൻ നഷ്ടപ്പെടുകയാണ്. ചന്ദ്രമതിയുടെ മനസ്സിലും ശ്രുതിക്കുണ്ടായിരുന്ന സ്ഥാനം മുഴുവൻ നഷ്ടപ്പെടുകയാണ്. Revathy എങ്ങനെയാണോ അതിനേക്കാളും തരം താഴ്ന്ന രീതിയിലാണ് ശ്രുതിനെ പിന്നെ ചന്ദ്രമതി കാണുന്നത് കേട്ടോ. അവളുടെ ATM card വാങ്ങി വെക്കുന്നതും പിന്നെ അവളുടെ പൈസ കൈകാര്യം ചെയ്യുന്നതൊക്കെ ചന്ദ്രമതി ആയിത്തീരുകയാണ്. അങ്ങനെ ആ വീട്ടിൽ നിൽക്കക്കള്ളി ഇല്ലാതിരിക്കുന്ന സമയത്താണ് ആന്റണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന ആളാണ് ആന്റണി. അയാൾക്ക് സച്ചിയോട് മുൻ വൈരാഗ്യമുണ്ട്. കാരണം ആൾ പോലീസ് സ്റ്റേഷനിൽ പോയി കിടക്കാനും ജയിലിൽ പോകാനുള്ള കാരണം സച്ചിയായിരുന്നു കേട്ടോ. ശരത്തിനെ ഇയാൾ തട്ടിക്കൊണ്ട് പോയിട്ട് കുറച്ച് ശരത്തും ഇയാളും തമ്മിലുള്ള പ്രശ്നത്തിൽ വീണ്ടും സച്ചി ഇടപെടുകയാണ്. അങ്ങനെ ഇയാളെ പോലീസിൽ പിടിച്ചു കൊടുത്തിട്ട് അയാൾ ജയിലിൽ കടന്നിട്ട് ജയിലിൽ കുറച്ച് ദിവസം കടന്നു. ഇറങ്ങി വന്ന ദേഷ്യം അയാൾക്ക് ഇപ്പോഴും സച്ചിയോടുണ്ട് കേട്ടോ. അപ്പം സച്ചിയോട് അയാൾക്കും വൈരാഗ്യമുണ്ട്, ശ്രുതിക്കും ഉണ്ട്. ശ്രുതിക്ക് സച്ചിനെ കൊല്ലണമെന്നൊന്നുമില്ല, പക്ഷെ സച്ചിനെ ഇല്ലാതാക്കണം എന്നുള്ള ആഗ്രഹം ആന്റണിക്കാണുള്ളത്. ആന്റണി അതിനുപയോഗിക്കുന്നത് ശ്രുതിയാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം ശ്രുതി ഇപ്പം ആ വീട്ടിലൊന്നുമല്ലല്ലോ, അപ്പം ആ കാര്യങ്ങളൊക്കെ ആന്റണിക്കും അറിയാം. അങ്ങനെ ശ്രുതിനെ ഒന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി ശ്രുതിയുടെ മനസ്സിൽ ഇവരോടുള്ള ദേഷ്യം ഒന്നും കൂടി ഊട്ടിയുറപ്പിക്കുകയാണ് ആന്റണി ചെയ്യുന്നത്. അങ്ങനെ ആന്റണി പറയുകയാണ്, ഒരു 5 മിനിറ്റ് നേരത്തേക്ക് സച്ചിയുടെ കാറിൻ്റെ കീ എനിക്കൊന്ന് വേണം, അത് തന്നു കഴിഞ്ഞാൽ സച്ചിയുടെ ഇനിയുള്ള സച്ചി എന്നോട് ചെയ്തതിനൊക്കെ എനിക്ക് പ്രതികാരം ചെയ്യാൻ പറ്റും, പിന്നെ നിനക്ക് സച്ചിനെ കൊണ്ടോ Revathy നെ കൊണ്ടോ ഒരു ശല്യം ഉണ്ടായിരിക്കില്ല എന്ന് ആന്റണി പറയാണ്. അപ്പോഴും ശ്രുതിക്കൊരു പേടിയുണ്ട്, ഇനിയിപ്പോൾ ഈ കീ കൊടുത്തിട്ട് എന്തെങ്കിലും അവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കാറിൽ എന്തെങ്കിലും ചെയ്യാനാണോ അതോ കാറിൽ എന്തെങ്കിലും വെക്കാനാണോ ആന്റണി തീരുമാനിച്ചിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ആദ്യം ശ്രുതി സമ്മതിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ശ്രുതിനെ കൊണ്ട് ആന്റണി സമ്മതിപ്പിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ആന്റണി വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതിനെ വിളിക്കുമ്പോൾ ശ്രുതി രാത്രി ആരും അറിയാതെ സച്ചിയുടെ കാറിൻ്റെ കീ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. കീ എടുത്ത് കൊടുത്ത വഴിക്ക് പുറത്ത് ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കൊടുക്കുകയാണ് ചെയ്യുക. ആൾ കയറി വന്നിട്ട് കീ എടുത്ത് വണ്ടി ഉണ്ടാക്കിയിട്ട് വണ്ടിയുടെ ബോണറ്റൊക്കെ തുറന്നിട്ട് വണ്ടിയുടെ ബ്രേക്ക് അഴിച്ചു മാറ്റുകയാണ്. ബ്രേക്കിൻ്റെ വയറ് കട്ട് ചെയ്തിടുകയാണ് ചെയ്യുക കേട്ടോ. ബ്രേക്ക് കിട്ടാത്ത പോലെ അവൻ എവിടെയെങ്കിലും പോയി ഇടിച്ച് അവനില്ലാതാവണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ആന്റണി ഇത് ചെയ്യുന്നത്. പക്ഷെ ആന്റണി കാറിൽ എന്താ ചെയ്തത് എന്ന് ശ്രുതി അറിയുന്നില്ല കേട്ടോ. എന്തായാലും വെക്കുകയാണോ ചെയ്തത് അത് എന്തെങ്കിലും അഴിച്ചു മാറ്റുകയാണോ ചെയ്തതെന്നും ശ്രുതിക്ക് അറിയില്ല. തിരിച്ച് ആ ചാവി അതേപോലെ ശ്രുതിക്ക് കൊടുക്കുന്നുണ്ട്. ശ്രുതി അതേപോലെ എവിടുന്നാണോ എടുത്തത് അവിടെ തന്നെ കൊണ്ടുവയ്ക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എല്ലാ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ടും ഇതിൻ്റെ ഇടയിൽ ഇവർ എല്ലാവരും കൂടി സംസാരിക്കുന്ന കുറച്ച് കുറച്ച് സീൻസൊക്കെ വരുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയലും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റലൊക്കെ ആവുന്നുണ്ട്. അതൊക്കെ എപ്പോഴും ഉള്ള പോലെ തന്നെ കുറച്ച് സീൻസ് കാണിക്കുന്നുണ്ട്. അപ്പോഴും ശ്രുതിക്ക് പേടിയാണ് കേട്ടോ, ഈ കാറെടുത്ത് പോകുമ്പോൾ സച്ചിക്ക് എന്തെങ്കിലും പറ്റുമോ, അതോ കാറിൽ എന്താ ചെയ്തതെന്ന് അറിയാത്ത ടെൻഷനാണ് ശ്രുതിക്ക് എപ്പോഴും കേട്ടോ. ഇനി അഥവാ എന്തെങ്കിലും പിടിക്കപ്പെട്ട അതും ശ്രുതിയുടെ മണ്ടയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ശ്രുതിക്ക് ആ വീട്ടിൽ നിൽക്കാനേ പറ്റില്ല കേട്ടോ. അങ്ങനെ ശ്രുതി ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സച്ചി പുറത്തേക്ക് പോകുന്നുണ്ട്, കയറി വരുന്നുണ്ട്, വണ്ടി എടുക്കുന്നത് മാത്രമില്ല കേട്ടോ. അങ്ങനെ ഇവർ ഒരു അനാഥാലയത്തിലേക്ക് കുറച്ച് ഡ്രസ്സുകളൊക്കെ കൊടുക്കാനുള്ള പദ്ധതി ഇടുകയാണ്. അങ്ങനെ വർഷയുടെ കുറച്ച് ഡ്രസ്സുകൾ കൊടുക്കുന്നുണ്ട്, Revathy യുടെ കുറച്ച് ഉപയോഗിക്കാത്ത സാരികളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തുണി കെട്ടി കവറിലാക്കി സച്ചിയുടെ വണ്ടിയിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അങ്ങനെ വണ്ടിയിൽ കൊണ്ട് വെച്ചിട്ട് തിരിച്ച് വരും. തിരിച്ച് വണ്ടി എടുക്കാൻ നോക്കുമ്പോൾ Revathy പറയും, ഇങ്ങനെ വണ്ടി ഓട്ടോ ഒന്നും വന്നിട്ടില്ലല്ലോ, നിങ്ങൾക്കപ്പോൾ കഴിച്ചിട്ട് പോയാൽ പോരെ പറഞ്ഞിട്ട് കഴിക്കാൻ വരികയാണ് കേട്ടോ. കഴിക്കാൻ വരുമ്പോൾ അവിടെ കുക്ക് ചെയ്ത് കൊടുക്കുന്നത് വർഷയാണ് കേട്ടോ. വർഷയുടെ ഫസ്റ്റ് കുക്കിംഗാണ് ആ വീട്ടിൽ വന്നിട്ട്. വർഷ ട്രൈ ചെയ്യാണ്, കുക്കിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷ ഒരു ഉപ്മാവ് ഉണ്ടാക്കി കൊടുക്കുകയാണ് എല്ലാവർക്കും. പക്ഷെ അത് വായി വെക്കാൻ കൊള്ളില്ലെങ്കിലും എല്ലാവരും കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അത് കുറച്ച് കോമഡി സീൻസൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി എടുക്കാൻ പോകുമ്പോഴാണ് വണ്ടിയുടെ മേലെ ഒരു മുട്ട കൊണ്ടുപോകുന്ന സൈക്കിളുകാരൻ വണ്ടിയിൽ തട്ടി വണ്ടിയുടെ മേലെ കൂടെ മുട്ടയൊക്കെ പൊട്ടി വീഴുകയൊക്കെ ചെയ്യുകയാണ്. പിന്നെ അത് ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞ് സച്ചി വണ്ടി എടുത്ത് പോവുകയാണ് കേട്ടോ. വണ്ടി എടുത്ത് പോകുമ്പോൾ കുറച്ച് ദൂരം എത്തുമ്പോൾ സച്ചിക്ക് വണ്ടിയുടെ ബ്രേക്കില്ലാന്ന് മനസ്സിലാവാണ്. അപ്പോൾ എവിടെ നിർത്തുന്നത് എങ്ങനെയാണെന്നും അറിയില്ല. സച്ചിക്ക് പേടിയാവാൻ തുടങ്ങി. അങ്ങനെയാണ് അപ്പോൾ ഒരു സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്ന ഒരു ഓട്ടോ ആണ് ഇവൻ്റെ മുന്നിലുള്ളത്. അപ്പോൾ ആ ഓട്ടോയിൽ തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവനെ വണ്ടി ഒന്ന് തിരിച്ചു വിടും കേട്ടോ. തിരിച്ചു വിട്ടിട്ട് ആ വണ്ടി പോയി നേരെ ഇടിക്കുന്നത് ഒരു പോലീസുകാരൻ്റെ വണ്ടിയിലാണ്. ആ പോലീസുകാരനാണെന്ന് വെച്ചാൽ സച്ചിയുമായിട്ട് എപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്ന പോലീസുകാരനാണ്. ഇതേ പോലീസുകാരൻ തന്നെയാണ് സച്ചിയുടെ Revathy യുടെ അനിയത്തിയായിട്ടുള്ള ദേവുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളും ഇയാളാണ് കേട്ടോ. ദേവും ഇയാളും തമ്മിലാണ് ഇഷ്ടത്തിലായത്. അപ്പോൾ അത് സച്ചിക്ക് അറിയില്ല, ഇയാളാണ് ദേവു പ്രേമിക്കുന്ന ആളെന്ന് സച്ചിക്ക് അറിയില്ല. ഇതിപ്പോൾ ദേവുവിൻ്റെ ചേച്ചിയുടെ ഭർത്താവാണെന്ന് ഇയാൾക്കും അറിയില്ല. പക്ഷെ ഇവർ കണ്ടാ വഴക്കിടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇയാളുടെ ബൈക്ക് സച്ചി വന്ന് ഇടിച്ച് വീഴ്ത്തിയിടുന്നുണ്ട്. ബൈക്കിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യും, ഇയാൾ ഷർട്ട് പിടിച്ച് വലിച്ച് ദേഷ്യം വന്നിട്ട് ഇവനെ ജീപ്പിലേക്ക് വലിച്ച് കയറ്റിയിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോവാണ്. ഇതൊക്കെ കണ്ടിട്ട് എന്താണ് വർഷയുടെ അമ്മ ഒരു സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വർഷയുടെ അമ്മ ഇതൊക്കെ ഫോണിൽ വീഡിയോ എടുത്തിട്ട് വർഷയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, വീട്ടിലെല്ലാവരും അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ ഈ പോലീസുകാരനും സച്ചിയും തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൂടുകയാവും ചെയ്യുക കേട്ടോ. കാരണം ഇങ്ങനെ സച്ചിനെ ഷർട്ട് പിടിച്ച് കോളർ പിടിച്ച് വലിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ സച്ചിക്ക് ദേഷ്യം വരും. കാര്യം സച്ചി ഒന്നും ചെയ്തിട്ടില്ല, വണ്ടിക്ക് ബ്രേക്കില്ല, ബ്രേക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് ഇടിച്ചതെന്ന് സച്ചി പറയുന്നുണ്ടെങ്കിലും അയാൾ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ സച്ചിയുടെ ഭാഗത്ത് ന്യായമുണ്ട്, സച്ചി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അയാളതൊന്നും കൂട്ടാക്കാതെ അവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് സത്യാവസ്ഥയൊക്കെ അറിഞ്ഞിട്ട് തിരിച്ചു വരുന്നൊരു സീൻസൊക്കെ ഉണ്ട്. പക്ഷെ സച്ചിക്ക് ദേഷ്യം കൂടുകയാണ് ചെയ്യുക കേട്ടോ, അയാളോട് ദേഷ്യം കൂടുകയാണ് ചെയ്യുക. എന്നിട്ടിപ്പോൾ ഈ സച്ചിയുടെ കാർ എങ്ങനെ ഇപ്പം ഇങ്ങനെ ആയി എന്ന് അന്വേഷിക്കാനുള്ള വഴി കണ്ടെത്തുകയാണ് സച്ചി. അതിനി ശ്രുതി കാരണമാണ് ഇങ്ങനെ ആയത് എന്ന് അറിയോ അറിയില്ലെന്ന് നമുക്കറിയില്ല. പക്ഷെ ശ്രുതിക്ക് വീണ്ടും വീണ്ടും പണികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രുതിയാണ് ഇത് അറിഞ്ഞെന്ന്, ശ്രുതിയാണ് ഇത് ചെയ്യാൻ കൂട്ടു നിന്നതെന്നും കൂടി ആയിക്കഴിഞ്ഞാൽ ശ്രുതിക്ക് പിന്നെ നിക്കക്കള്ളി ഉണ്ടാവില്ല ആ വീട്ടിൽ. ആ എപ്പിസോഡ്സൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.